മാംസ വ്യാപാര രംഗത്തുണ്ടാകുന്ന അനിയന്ത്രിത വിലക്കയറ്റം തടയിടാൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യം. നിലവിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ 350 മുതൽ 400 രൂപ വരെയാണ് ഒരു കിലോ ഇറച്ചിയുടെ വില. ഇരട്ടയാർ പഞ്ചായത്തിലെ മാംസ വ്യാപാര കേന്ദ്രത്തിൽ അടുത്തിടെ ഒരു കിലോ ഇറച്ചിക്ക് 400 രൂപയാക്കിയത് വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. വ്യാപാര മേഖലയിൽ അനിയന്ത്രിതമായി വില ഉയരുന്ന സാഹചര്യമാണ് നിലവിൽ. ഇടുക്കി ജില്ലയിൽ പല സ്ഥലങ്ങളിലും പല വിലയാണ് മാംസ വ്യാപാര മേഖലയിൽ ഉള്ളത്. ഒരു കിലോ പോത്തിറച്ചിക്ക് 350 മുതൽ 400 രൂപ വരെയാണ് വില. ഇത് സാധാരണക്കാരെ വലയ്ക്കുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മാംസ വ്യാപാരശാലയിൽ ഒരു കിലോ ഇറച്ചിക്ക് 400 രൂപയാക്കി വർദ്ധിപ്പിച്ചത് വലിയ പ്രതിഷേധത്തിനാണ് ഇടവരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്ത് മാംസ വ്യാപാരശാല പിടിച്ചതിലും കുറവ് തുകയ്ക്കാണ് ഇത്തവണ ലേലം നടത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ 2024-25 വർഷത്തിൽ ഈ മാർക്കറ്റ് പിടിച്ചിരുന്ന ആളുകൾ 26 ലക്ഷം രൂപയ്ക്കാണ് ലേലം ചെയ്തിരുന്നത്. പക്ഷേ ഈ 25-26 വർഷം അതേ മാർക്കറ്റ് ഏകദേശം 13 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഉള്ള തുകയ്ക്കാണ് മാർക്കറ്റ് പിടിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷം 26 ലക്ഷം രൂപയ്ക്ക് പിടിച്ച ആളുകൾക്ക് ഇത് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ മാർക്കറ്റ് അതിന്റെ നേർ പകുതി വിലയ്ക്ക് ഈ വർഷം പിടിച്ചപ്പോൾ പൊടുന്നനെ ആരോടും ആലോചിക്കാതെ ഈ ഇറച്ചി വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഇവർ കാരണമായി പറയുന്നത് ഹൈക്കോടതിയിൽ നിന്നും ഇവർക്ക് അനുകൂലമായൊരു ഉത്തരവ് വാങ്ങിയിട്ടുണ്ട് എന്നാണ്. ഇവർക്കിതിന് ഏത് സമയത്തും വില വർദ്ധിപ്പിക്കുന്നതിന് ഉള്ള അനുമതി തന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം അങ്ങനെയാണ് എങ്കിൽ ഇത് കേരളത്തിലെ എല്ലായിടത്തും ഒരേ വില വരാനുള്ള സാഹചര്യം ആ ഉത്തരവിലൂടെ ഉണ്ടാകണം. ഇതങ്ങനെയല്ല. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ 320 രൂപ മുതൽ ഇപ്പോൾ 400 രൂപ വരെയുള്ള ഇറച്ചി വിലയാണ് പല ഭാഗത്തുമുള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ഇറച്ചി വില വർദ്ധിപ്പിച്ചത് എന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാർക്കോ ഇതിന് പഞ്ചായത്തിനോ പോലും അതുമല്ല. പഞ്ചായത്ത് ഈ കാര്യത്തിൽ കൈ കഴുകുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്. ഈ മാർക്കറ്റ് ലേലം ചെയ്ത് പൈസ മേടിക്കുന്നത് പഞ്ചായത്താണ്. പക്ഷേ ഇവിടെ വില നിശ്ചയിക്കുന്നതും വില വർദ്ധിപ്പിക്കുന്ന അറിയുന്നതും ഒന്നും പഞ്ചായത്ത് അറിയുന്നില്ല. അത് അവരുടെ ഭാഗമല്ല എന്നുള്ള ഒഴിവൊഴിവ് പറഞ്ഞ് പഞ്ചായത്ത് മാറി നിൽക്കുക. അപ്പോൾ ഇതിൽ ഈ പ്രദേശം ഇവിടുത്തെ ഇരട്ടയാറ്റിലെ ജനങ്ങളിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
വിലവർധനയുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഉത്തരവടക്കം തങ്ങളുടെ കയ്യിലുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്താൻ പഞ്ചായത്തിന്റെ അടക്കം നേതൃത്വത്തിൽ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. നിലവിൽ മാംസം വാങ്ങാൻ എത്തുന്നവരും കട ഉടമകളും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടുന്ന സാഹചര്യവുമുണ്ട്. അതിനാൽ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം.